നമസ്കാരം. എല്ലാ ഇൻവെസ്റ്റേഴ്സിനുമുള്ളൊരു സംശയമാണ്, എങ്ങനെയാണ് നല്ല ഒരു സ്റ്റോക്കിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, എങ്ങനെ നമുക്ക് നല്ലൊരു മൾട്ടിബാഗർ സ്റ്റോക്കിനെ എല്ലാം ആ, കണ്ടുപിടിക്കാം എന്നുള്ളത്. യഥാർത്ഥത്തിൽ മൾട്ടിബാഗർ സ്റ്റോക്കിനെ കണ്ടുപിടിക്കുക അത്തരത്തിലല്ല നമ്മൾ പോകുന്നത്. നല്ല ഒരു കമ്പനിയെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അതിന് പല പല ക്രൈറ്റീരിയാസ് എല്ലാം വെച്ച് നമ്മളൊരു സെലക്ഷൻ നടത്തിയതിന് ശേഷം ആ സ്റ്റോക്ക് നമ്മൾ വളരാനായിട്ട് അനുവദിക്കുന്നു. മൾട്ടി നമുക്കെല്ലാവർക്കും അറിയാം, മൾട്ടിബാഗർ സ്റ്റോക്ക് ഒരിക്കലും ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഉണ്ടാവുന്നതല്ല. രണ്ടോ മൂന്നോ വർഷങ്ങളോ അഞ്ച് വർഷങ്ങളോ എല്ലാം എടുത്തുകൊണ്ട് ആ സമ കാലയളവിൽ ഒരു വലിയൊരു റിട്ടേൺസ് എല്ലാം നൽകുന്ന സ്റ്റോക്കാണ് മൾട്ടിബാഗർ സ്റ്റോക്സ് ആയിട്ട് നമ്മൾ പറയാറുള്ളത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല ഒരു സ്റ്റോക്കിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കമ്പനി സെയിൽസ് ഗ്രോ ചെയ്യുന്നുണ്ടോ, കൺസിസ്റ്റൻ്റ് ആയിട്ട് സെയിൽസ് ഗ്രോത്ത് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇത് ഒരു ഉദാഹരണത്തിന് നമ്മളൊരു കമ്പനി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ദീർഘകാലത്തേക്ക് നോക്കുന്ന സമയത്ത് അതിന് ഗ്രാജുവലായിട്ട് സെയിൽസ് ഗ്രോത്ത് ചെയ്തു പോകുന്നതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഫിനാൻഷ്യൽ ഇയർ എൻഡിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടാണ്. അത് ഇവിടെ നോക്കുമ്പോൾ സെയിൽസ് ഗ്രാജുവലായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടോ, ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജെങ്കിലും എല്ലാം സെയിൽസ് ഗ്രോത്ത് ഉണ്ടോയെന്ന് ഉള്ള കമ്പനി ആയിരിക്കണം നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഈ സെയിൽസ് കൂടുന്നതിന് ആനുപാതികമായിട്ട് തന്നെ ആ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഗ്രാജുവലായിട്ട് കൂടുന്നു കൂടുന്നുണ്ടോയെന്ന് നമ്മൾ നോക്കണം. അതുകൂടാതെ അതിൻ്റെ ഓപ്പറേറ്റിംഗ് മാർജിൻ, കമ്പനി ഈ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് എത്രത്തോളം ഓപ്പറേറ്റിംഗ് മാർജിൻ അത് ഓൾമോസ്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ കൂടി വരുന്നത് ഒരു കമ്പനി അതിൻ്റെ ആ ബിസിനസ്സിൽ ഒരു നല്ലൊരു റോള്, അവർക്കൊരു പ്രൈസിങ് പവർ ഉണ്ട് എന്നുള്ളതാണ് തെളിയിക്കുന്നത്. Operating operating profit margin consistent ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഈ പ്രോ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കൂടിക്കൂടി വരുന്നുണ്ട്. അതിന് ആനുപാതികമായിട്ട് നെറ്റ് പ്രോഫിറ്റിൽ ഗ്രോത്ത് ഉണ്ടോ എന്ന് നോക്കണം. ചില ഘട്ടങ്ങളിൽ നമ്മൾ കാണാറുണ്ട് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കൂടിക്കൊണ്ട് വരും, പക്ഷേ നെറ്റ് പ്രോഫിറ്റിൽ അതിൻ്റെ ഒരു ഗ്രോത്ത് കാണില്ല. അത് കാരണം എന്താ വെച്ചെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് എക്സ്പെൻസ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എക്സ്പെൻസ് കൂടി വരാറുണ്ട്, അതല്ലെങ്കിൽ അതർ എക്സ്പെൻസുകളെല്ലാം കൂടി വരാറുണ്ട്. നേരെ തിരിച്ചും സംഭവിക്കാറുണ്ട്. അതായത് ചിലപ്പോൾ നെറ്റ് പ്രോഫിറ്റ് വലിയ നെറ്റ് പ്രോഫിറ്റ് കാണിക്കും, പക്ഷേ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് സെയിൽ സെയിലോ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ അത് നമുക്കൊരു റെഡ് ഫ്ലാഗ് ആയിട്ട് വേണമെങ്കിൽ നോക്കണം. കാരണം അതർ ഇൻകം വെച്ചിട്ടാണ് നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രാജുവലി സെയിൽസ് ഗ്രോത്ത് വേണം, profit growth, operating profit growth വേണം. അതുപോലെ തന്നെ ഇവിടെ നെറ്റ് പ്രോഫിറ്റും നമുക്ക് ഗ്രാജുവലായിട്ട് കൂടുന്നുണ്ട്. ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എല്ലാം ഗ്രോത്ത് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഫസ്റ്റ് ക്രൈറ്റീരിയ ഓക്കെ എന്ന് പറയാം. അതിനുശേഷം നമ്മൾ നേരെ ക്യാഷ് ഫ്ലോ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ പോയിട്ട് അതിൽ cash flow from operating activity, അത് നമ്മുടെ operating profit, net profit and loss അക്കൗണ്ടിലുള്ള operating പ്രോഫിറ്റിന് ആനുപാതികമായിട്ട് cash flow from operating activity cash പിരിഞ്ഞ് കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു അഞ്ച് വർഷത്തെ cash flow from operating sorry ഒരു അഞ്ച് വർഷത്തെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എടുത്ത് അതിൻ അതിൻ്റെ അതിൽ നിന്ന് ഒരു ടാക്സ്, അഞ്ച് വർഷത്തെ ടാക്സ് ലെസ് ചെയ്ത് ചെയ്ത കിട്ടുന്ന ഒരു എമൗണ്ടിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ seventy percentage above operating profit അഞ്ച് വർഷത്തെ പിരിഞ്ഞ് കിട്ടിയാൽ നമുക്ക് മനസ്സിലാക്കാം കമ്പനി സെയിൽ നടത്തുന്നുണ്ട്, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവർക്ക് ക്യാഷ് ഫ്ലോയും പിരിഞ്ഞ് കിട്ടണമെന്ന് മനസ്സിലാക്കാം. ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ പ്രോഫിറ്റിൻ്റെ എത്ര പേഴ്സൻറ്റേജ് ഈ കമ്പനിക്ക് റിട്ടേൺസ് വരുന്നുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായിട്ട് നമുക്ക് റിട്ടേൺ ഓൺ ഇക്വിറ്റി ഫസ്റ്റ് ഒരു ഘടകമായിട്ട് എടുക്കാം. ഒരു ഈ കമ്പനിയുടെ കേസിൽ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നമുക്കൊരു നല്ലൊരു സിമ്പിൾ ഇതാക്കി ക്രൈറ്റീരിയ ആക്കി എടുക്കാം. അതായത് റിട്ടേൺ ഓൺ ഇക്വിറ്റി ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എബോവ് ഉണ്ടെങ്കിൽ അത് നല്ലൊരു കമ്പനിയായിട്ട് നമുക്ക് പരിഗണിക്കാം. അതേപോലെ തന്നെ റിട്ടേൺ ഓൺ അസറ്റ് അതും ഒരു ട്വൽവ് പെർസെൻറ്റേജ് എബോവ് ഉണ്ടെങ്കിൽ അങ്ങനെ നല്ലൊരു കമ്പനിയായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതേപോലെ return on capital employed return on capital employed ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എബോവ് അത് നോക്കാം. ഇത് ഇങ്ങനെ നോക്കാമെന്ന് പറയുന്നതിനുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഇക്വിറ്റിയുടെ ആ ഒരു ഇറക്കിയ എമൗണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എന്നുള്ള ക്രൈറ്റീരിയ പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു സെവൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് കിട്ടും. അപ്പോൾ ആ എമൗണ്ടാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഷെയർ ഹോൾഡേഴ്സ്. അപ്പോൾ ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്ന ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബെറ്റർ റിട്ടേൺസ് ആണ്. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് നമ്മളിതൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എന്നൊരു ക്രൈറ്റീരിയ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എബോവ് നമ്മൾ എടുക്കുന്നുണ്ട്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് എന്താണെന്ന് വെച്ചെങ്കിൽ കമ്പനി അതിൻ്റെ ഡെപ്റ്റും ഇക്വിറ്റി പാർട്ടും എല്ലാം വെച്ചിട്ടാണ് ഈ കമ്പനി പ്രൊഡക്ഷനിലെല്ലാം ചെയ്യുന്നിട്ട് അതിൽ നിന്നും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പ്രോഫിറ്റ് ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എബോവ് ഉണ്ടെങ്കിലാണ് ശരിക്കും അതിൻ്റെ മറ്റ് ഇൻട്രസ്റ്റ് എക്സ്പെൻസ് ഇതെല്ലാം അടച്ചുകൊണ്ട് ഈ കമ്പനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം നമുക്കൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എബോവ് എന്നുള്ള രീതിയിൽ എടുക്കാം. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് എടുക്കേണ്ട ഒരു ഇത് കമ്പനിക്ക് എത്രത്തോളം ഡെപ്റ്റ് ഉണ്ട് എന്ന് നോക്കാം. അതൊരു ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ അതിനായിട്ട് നമുക്കൊരു ക്രൈറ്റീരിയ ആയി എടുക്കാം. ഇപ്പോൾ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ ഒരു വൺ പെർസെൻറ്റേജിൽ താഴെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് താഴെയായി വളരെ നല്ലത് എന്നുള്ള രീതിയിൽ ഡെപ്റ്റ് തീരെ ഇല്ലാത്ത കമ്പനി എന്ന് വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. അതുപോലെ തന്നെ ഒരു പ്രധാനമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ട ഒരു ഘടകമാണ് P E ratio, price to earnings. നല്ല കമ്പനിയാണ്, നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അതൊരു ഹൈ വാല്യുവേഷനിൽ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതായത് ഒരു fifty P E hundred P ഇയിലൊക്കെ മേലെ നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതൊരു ഹൈ വാല്യുവേഷൻ ആണെന്ന് പറയാം. അപ്പോൾ എപ്പോഴും സ്റ്റോക്ക് പി ഇ അതിൻ്റെ ഇൻഡസ്ട്രി പി ഇനേക്കാൾ അടുത്തോ താഴെയോ ഇരിക്കുന്നത് നല്ലതാണ്. ഒരു തേർട്ടി ഫി പി ഇക്കൊക്കെ മേലെ അല്ലെങ്കിൽ ഫോർട്ടി പി ഇക്കൊക്കെ താഴെ ഉള്ള സ്റ്റോക്സാണ് പൊതുവേ നല്ലത്. ഫോർട്ടി പി ഒക്കെ താഴെയുള്ള സ്റ്റോക്സാണ് നല്ല, എത്രത്തോളം നല്ല ഗ്രോത്ത് ഉള്ള കമ്പനിയാണെങ്കിലും നമ്മളൊരു ബിലോ ഫോർട്ടി പി ഒ അല്ലെങ്കിൽ തേർട്ടി പി ഒ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇത്രയും കാര്യം നമ്മൾ പരിഗണിച്ചുകൊണ്ട് ഒരു സ്റ്റോക്ക് ഫണ്ടമെൻ്റലി നമ്മൾ നല്ല കമ്പനിയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. ഇത് കൂടാതെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഇൻഡസ്ട്രി നോക്കണം. ആ കമ്പനി ഗ്രോത്ത് ഉള്ള ഇൻഡസ്ട്രിയിലുള്ള കമ്പനി ആയിരിക്കണം. അതേപോലെ അതിൽ തന്നെ ആ കമ്പനിക്ക് ഒരു ബെറ്റർ ഒരു മോട്ട് ഉണ്ടെങ്കിൽ, ആ ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇത് ഇത്രയെല്ലാം നോക്കിക്കൊണ്ട് നല്ലൊരു കമ്പനി ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് അതിൻ്റെ ടെക്നിക്കൽസിലേക്ക് പോകാം. പ്രധാനമായിട്ടും വലിയ ഇൻവെസ്റ്റേഴ്സ് അതല്ലെങ്കിൽ വലിയ ഫണ്ട് ഹൗസസ് എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടെക്നിക്കലി നമുക്ക് ഒരു പാറ്റേൺ കാണാം. അതായത് അവരൊരിക്കലും അവരെപ്പോഴും ബോട്ടം ലെവലിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. ഒരു സ്റ്റോക്ക് ഒരു ഇരുന്നൂറ് ശതമാനം മുന്നൂറ് ശതമാനം എല്ലാം കയറിപ്പോയതിന് ശേഷം അവർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തില്ല. നോർമലി കണ്ടിരിക്കുന്നത് മാർക്കറ്റ് ഒരു വലിയ ഫോള് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് വലിയ ഫോള് നടത്തിയതിന് ശേഷം അതിൻ്റെ ബോട്ടം ലെവൽസിൽ വലിയ വലിയ വോളിയം ബാർസ് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അത് വീക്ക്ലി കാൻഡിൽസിൽ വലിയ വലിയ വോളിയം ബാർസ് ഇതുപോലെ കാണാം. അപ്പോൾ ഇത്തരത്തിലൊരു ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ മാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മാർക്കറ്റ് ഇറങ്ങി ഇറങ്ങി എല്ലാ സ്റ്റോക്ക് ഇറങ്ങി ഇറങ്ങി വരികയായിരുന്നു. അതിനുശേഷം വലിയ വലിയ വോളിയം ബാർസ് ബോട്ടം ലെവലിൽ ഫോം ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഏതോ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതെല്ലാം ബൈയിങ് സ്റ്റാ ഉണ്ട്, അപ്പോൾ ഇത് വേറൊരു ലെവലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ അത്തരത്തിൽ നമ്മൾ വലിയ വോളിയം ബാർസ് ബോട്ടം ലെവലിൽ വരുന്നുണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ഒരു സ്റ്റോക്കെല്ലാം പിക്ക് ചെയ്ത് അതിനെ ഇത്രയും നമ്മൾ നേരത്തെ സംസാരിച്ച ഫണ്ടമെൻ്റൽ അനാലിസിസിലൂടെ എല്ലാം കടത്തിവിട്ട് അതും ഓക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതൊരു ദീർഘകാലത്തേക്ക് ബൈയിങ്ങിനായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഒരിക്കലും വീണ്ടും പറയുന്നു, സ്റ്റോക്ക് നമ്മൾ ഹോൾഡ് ചെയ്തുകൊണ്ട് കുറച്ച് വർഷങ്ങളോളം വെച്ചാൽ മാത്രമാണ് മൾട്ടി ബാഗേഴ്സ് ഉണ്ടാവുള്ളൂ. അതല്ലാതെ അതല്ലാതെ നമ്മൾ സ്റ്റോക്ക് വാങ്ങി അടുത്ത ഒരു ആറ് മാസത്തിനെല്ലാം വിറ്റ് കഴിഞ്ഞാൽ മൾട്ടി ബാഗേഴ്സ് ഉണ്ടാവില്ല. അതൊരു വിത്ത് നടുന്ന പോലെയാണ്. നമ്മൾ വിത്ത് നട്ട് അതിനെ വളരാനായിട്ട് അനുവദിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിട്ടേൺസ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയും. ക്ഷമയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വളരാനായിട്ട് ഏറ്റവും നല്ല ഘടകം.